ഹായ് സുഹൃത്തുക്കളെ, ഈ രാത്രിയിൽ എങ്ങോട്ടാ യാത്ര എന്നായിരിക്കില്ലേ ആലോചിക്കുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ പന്നിക്കോട് അയ്യപ്പ വിളക്ക് മഹോത്സവം ഉണ്ട് കേട്ടോ. അയ്യപ്പ ഭജനമഠത്തിലാണ് അയ്യപ്പ വിളക്ക് മഹോത്സവം ഉള്ളത്. അപ്പോൾ അവിടേക്ക് കണ്ണനൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവന് ടോയ്സ് എന്തെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആദ്യമായിട്ടാണ് അവൻ കാണുന്നത്. അപ്പം ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്, അതുപോലെ ഈ അമ്പലത്തിൻ്റെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത്, ഫുള്ള് ഈ വാഴയുടെ ആ ഒരു പോള കൊണ്ടാണ് ഉണ്ടാക്കിയ അമ്പലമൊക്കെ. അപ്പോൾ ആ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അങ്ങനെ അവിടുന്ന് പോരുമ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഫോണിക്ക് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് അവൻ ഹൈഡ്രജൻ ബലൂൺ അവൻ്റെ കണ്ടുപിടുന്നത്. അപ്പോൾ അതിൽ നിന്നൊരെണ്ണം കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഒരു കൃഷ്ണൻ്റെ ഒരു ഹൈഡ്രജൻ ബലൂണും വാങ്ങി ഉത്സവ മുട്ടായും വാങ്ങി പോകുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിയിൽ അങ്ങോട്ടുള്ള താലപ്പൊലിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പന്തം കറക്കലൊക്കെ കാണാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഈ താലപ്പൊലി മഹോത്സവം കാര്യങ്ങളൊക്കെ. അവൻ താലപ്പൊലിൻ്റെ കൂടെ തന്നെ ചെണ്ടയും അതുപോലെ നാസിക് ദോളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതിന് പിറകിലായിട്ട് തന്നെ ഒരു ഗുഡ്സിൽ ശബരിമല അയ്യപ്പനും അതുപോലെ അയ്യപ്പൻ്റെ 18-ാം പടിയും എല്ലാം കൂടെ സെറ്റ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഗുഡ്സിൽ.